ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
മുള്ളൂർക്കര ഹോളി ക്രോസ് സ്കൂളിലെ ആർട്ട് ഫെസ്റ്റിന് കൊടിയേറി. തരംഗ് 2024 എന്ന പേരിൽ നടത്തുന്ന പരിപാടി വയലി ഫോക്ലോർ അക്കാദമിയിലെ നാടൻപാട്ട് കലാകാരൻ കുട്ടൻ ആറങ്ങോട്ടുകര ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
വയലി ബാംബു ബാൻഡ് അംഗമായ പ്രദീപിന്റെ നേതൃത്വത്തിൽ ഓടക്കുഴൽ, നാടൻപാട്ട് എന്നിവ അവതരിപ്പിച്ചു. School manager Reverend Sister Berly George, Vice Principal Reverend Sister Mercy Augustine, PTA President Vincy Oommen, Arts Secretary Sandra AR, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mullurkara.